കൊച്ചിയിലെ മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ മനുഷ്യത്വരഹിതമായ തൊഴിൽ പീഡനം നടന്നെന്ന ആരോപണത്തിൽ വൻ ട്വിസ്റ്റ്. നടന്നത് തൊഴിൽ പീഡനമല്ലെന്ന് പുറത്തുവന്ന ദൃശ്യങ്ങളിൽ കാണുന്ന യുവാവ് പോലീസിനും തൊഴിൽ വകുപ്പിനും മൊഴി നൽകി. ലഹരിക്ക് അടിമയായ മനാഫ് എന്ന മുൻ ജീവനക്കാരൻ മാസങ്ങൾക്ക് മുൻപ് നിർബന്ധിച്ച് ചിത്രീകരിച്ചതാണ് വീഡിയോയെന്നും സ്ഥാപന ഉടമയെ മോശക്കാരനാക്കാനായി തന്റെ അനുമതിയില്ലാതെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും യുവാവ് മൊഴി നൽകിയിട്ടുണ്ട്. ക്രൂരത കാട്ടിയ മനാഫിനെ നേരത്തെ തന്നെ സ്ഥാപന ഉടമ പുറത്താക്കിയിരുന്നു. താൻ ഇപ്പോഴും സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും യുവാവ് പറഞ്ഞു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി ചേരുകയാണ്. അശ്വതി, ഇന്നലെ വലിയ രീതിയിൽ എവിടെ എല്ലായിടത്തും ചർച്ചയായ ഒരു വിഷയമായിരുന്നു ഈ കൊച്ചിയിലെ മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ മനുഷ്യത്വരഹിതമായ ഈ തൊഴിൽ പീഡനം. ഇപ്പോൾ അത് പൊള്ളയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ആ യുവാവിന്റെ വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്?
ശ്രീകാർത്തിക, ഒരു മുൻ ജീവനക്കാരൻ ഈ സ്ഥാപന ഉടമയുടെ അനുവാദമില്ലാതെയാണ് ഇത്തരത്തിൽ സ്ഥാപനത്തിലെ മറ്റ് ജീവനക്കാരോട് പെരുമാറിയതെന്നും അത് ചിത്രീകരിക്കുകയും പിന്നീട് ഒരു അവസരം വന്നപ്പോൾ ആ വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ അവിടുത്തെ ജീവനക്കാർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ ഇത് സംബന്ധിച്ച് തൊഴിൽ വകുപ്പിനും മറ്റ് ആളുകൾക്കും ബന്ധപ്പെട്ട പോലീസിനുമൊക്കെ ഇത് സംബന്ധിച്ച് മൊഴി നൽകിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഈ യുവാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. യുവാക്കൾ, ഈ ദൃശ്യത്തിൽ കാണുന്ന യുവാക്കൾ തന്നെയാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലും മറ്റും ഈ ഇത് സംബന്ധിച്ചിട്ടുള്ള മൊഴി നൽകിയിരിക്കുന്നത്. ഇത് കെട്ടിച്ചമച്ചതാണ് എന്നും ഈ സ്ഥാപനത്തെയും സ്ഥാപന ഉടമയെയും അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചിത്രീകരിച്ച് അത് പ്രചരിപ്പിച്ചത് എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, അവർ ഇപ്പോഴും സ്ഥാപനത്തിൽ തുടരുന്നുണ്ട് എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ചൊരു അവ്യക്തത കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത് ഇത്തരത്തിൽ വളരെ മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആളുകൾക്ക് സാധിക്കുമോ, അത്തരത്തിലുള്ള ഒരു ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ കഴിയുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഈ യുവാക്കളുടെ മൊഴി കൂടി വന്നതോടെ വലിയ ഒരു ട്വിസ്റ്റാണ് ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വിശദമായ അന്വേഷണം ഉണ്ടാകും.
ശരി അശ്വതി,
മാത്രമല്ല, ഇത് സംബന്ധിച്ച് ജില്ലാ ലേബർ ഓഫീസറിലും മൊഴി നൽകിയിരുന്നു. ലേബർ ഓഫീസർ ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ശ്രീകാർത്തിക.
ശരി അശ്വതി, വ്യക്തമാണ്. ഏതായാലും വൻ ട്വിസ്റ്റാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ഇത്തരത്തിൽ കൊച്ചിയിലെ മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ മനുഷ്യത്വരഹിതമായ തൊഴിൽ പീഡനം നടന്നെന്ന ആരോപണം ഉയർന്നത്. ഇതിന് പിന്നാലെ തൊഴിൽ മന്ത്രിയുടെ അടക്കം പ്രതികരണങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ ആ ആരോപണം തെറ്റാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്. എ ടി അശ്വതിയാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.